അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ അൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നാം ജീവിക്കുന്ന കാലഘട്ടത്തിൽ നമുക്ക് ആവശ്യമായ അറിവുകൾ നേടിയെടുക്കുന്നതിനു വേണ്ടി നാം വ്യത്യസ്ത മാർഗങ്ങളെ തിരഞ്ഞെടുക്കാറുണ്ട്. അത് സോഷ്യൽ മീഡിയകളിലൂടെ, അതല്ലെങ്കിൽ ഫിസിക്കലായി നല്ല അധ്യാപകരെ, ഗുരുക്കന്മാരെ തിരഞ്ഞെടുക്കുകയും അതിലൂടെ നമുക്ക് ആവശ്യമായ അറിവുകളെ കരസ്ഥമാക്കുകയും ചെയ്യാറുണ്ട്. ഓരോരുത്തർക്കും വ്യത്യസ്തങ്ങളായ ആശയങ്ങളും വ്യത്യസ്തങ്ങളായ കാഴ്ചപ്പാടുകളുമുണ്ട്. ഈ കാഴ്ചപ്പാടുകൾക്കനുസരിച്ച്, ആശയങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോകാൻ ആവശ്യമായ അറിവുകൾ, ഓരോ മേഖലകളെക്കുറിച്ചും കൃത്യമായ അറിവുകളുണ്ടായിരിക്കണം. ഏതു മേഖലയിലാണോ നാം നിലകൊള്ളുന്നത്, നാം മുന്നേറാൻ ആഗ്രഹിക്കുന്നത്, ആ മേഖലകളിൽ നമുക്ക് അതിനെക്കുറിച്ചുള്ള അറിവ് കൃത്യമായ രീതിയിൽ നേടിയെടുക്കുന്നതിന് നാം ഉത്സാഹിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും അതിനു വേണ്ട വഴികളിലൂടെ സഞ്ചരിക്കുകയും ചെയ്യുമ്പോൾ നാം ആ മേഖലയിൽ അറിവുള്ള ആളായി മാറും. ഒരു വിശ്വാസിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മതപരമായ കാര്യങ്ങളെ അറിയുകയും അതേപോലെ തന്നെ മതം അനുശാസിക്കുന്ന വിഷയങ്ങളെ പഠിക്കുകയും മതം ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളെ ജീവിതത്തിൽ കൃത്യമായി ഫോളോ ചെയ്യുകയും ചെയ്യൽ അവൻ്റെ ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ നശ്വരമായ ദുനിയാവിൻ്റെ ജീവിതത്തിനപ്പുറത്ത് ശാശ്വതമായ ആഖിറം എന്ന് പറയുന്ന വിശാലമായ ലോകമുണ്ട്. ആ വിശാലമായ ലോകത്ത് നമുക്ക് വിജയിക്കണമെങ്കിൽ ദുനിയാവിൽ, ഭൂമിയിൽ നാം ഒരുപാട് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് സമ്പത്തുണ്ടാക്കി, വീടുണ്ടാക്കി, ദാനധർമ്മങ്ങൾ ചെയ്ത്, പള്ളിയിൽ പോകുന്നു, നിസ്കരിക്കുന്നു, അതേപോലെയുള്ള സൽക്കർമ്മങ്ങൾക്ക് സഹായിക്കുന്നു. ഇങ്ങനെ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നാം ദിനേന ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് നല്ല കാര്യങ്ങൾ, അതേപോലെ നമ്മുടെ ദൈനംദിന കാര്യങ്ങളൊക്കെയുണ്ട്. ഈ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് കൃത്യമായ പ്രതിഫലങ്ങൾ പരിശുദ്ധമായ ഇസ്ലാം വാഗ്ദത്തം ചെയ്യുന്നുണ്ട്. ആ പ്രതിഫലങ്ങൾ ലഭിച്ച് ആ പ്രതിഫലങ്ങളിലൂടെ സൽക്കർമ്മങ്ങളിലൂടെ മുന്നേറുന്നവരായിട്ട് നമുക്ക് മാറുകയും അങ്ങനെ ഉന്നതമായ സ്ഥാനം ഭൂമിയിൽ ലഭിക്കുന്നതിനപ്പുറം ആഖിറത്തിൽ റബ്ബിൻ്റെ മുമ്പിൽ നമുക്ക് ലഭിക്കുക എന്നുള്ളത് നമ്മുടെയൊക്കെ വലിയ ലക്ഷ്യമായിരിക്കുകയും ലക്ഷ്യമാവുകയും ചെയ്യണം. അള്ളാഹു നമ്മയൊക്കെ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള തൗഫീഖുള്ള മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ.
അപ്പോൾ നാം അതിനുള്ള മാധ്യമങ്ങളായിട്ട് നാം ദിക്റിൻ്റെ മജ്ലിസുകളിൽ പങ്കെടുക്കുന്നു, സലാത്ത് മജ്ലിസുകളിൽ പങ്കെടുക്കുന്നു, ആത്മീയ മജ്ലിസുകൾ സംഘടിപ്പിക്കുന്ന സയ്യിദന്മാർ, അതേപോലെ പണ്ഡിതന്മാർ, അവരെ നാം പിൻപറ്റുന്നു, അവരുടെ മജ്ലിസുകൾ പങ്കെടുക്കുന്നു. കുഴപ്പമില്ല, നമുക്ക് അതിലൂടെ ഒരുപാട് ദിക്റുകളും സലാത്തുകളൊക്കെ ചെല്ലാൻ സാധിക്കും. പക്ഷേ അവിടെ നാം ശരീഅത്തിനെതിരായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം കാണുമ്പോൾ അള്ളാഹിൻ്റെ ദിക്റല്ലേ, ഇതൊന്നും കുഴപ്പമില്ല എന്ന് വിചാരിക്കരുത്. ശരീഅത്തിനെതിരായിട്ട് എന്തു കണ്ടാലും അവൻ കള്ളനാണ് എന്ന് മനസ്സിലാക്കുക. അതേപോലെ തന്നെ നമുക്കൊരുപാട് ദിക്റുകൾ ചെല്ലുന്ന ഒരുപാട് ആളുകൾ അംഗീകരിക്കുന്ന ഒരാളാണ് അദ്ദേഹം എന്ന് പറഞ്ഞ് അയാൾ എന്തെങ്കിലും പറയുമ്പോഴേക്ക് അതിനെ ഉൾക്കൊള്ളുകയോ അല്ലെങ്കിൽ അത് മാത്രമാണ് ശരിയെന്ന് മനസ്സിലാക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് നമ്മൾ എത്താൻ പാടില്ല. നമ്മൾ നിരന്തരം നമ്മുടെ നാട്ടിൽ നിലകൊള്ളുന്ന ഇന്ന് നാം പലരും ഉപയോഗിക്കുന്ന കാണാറുള്ള രണ്ടു മാധ്യമങ്ങളാണ് arivin nilav, അതേപോലെ madaniyam, അങ്ങനെ തുടങ്ങിയ ഒരുപാട് മജ്ലിസുകളുണ്ട്. ഒരു ഉദാഹരണമായിട്ട് മനസ്സിൽ വന്നത് പറഞ്ഞതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഏത് മജ്ലിസുകളാണെങ്കിലും, അതേതെങ്കിലും സയ്യിദ് നടത്തുന്നതാണെങ്കിലും ഏതെങ്കിലും ഉസ്താദ് നടത്തുന്നതാണെങ്കിലും അയാൾ മാത്രമാണ് ശരിയെന്നില്ല. മറിച്ച് ശരീഅത്തിനെതിരായിട്ട് എന്തു കണ്ടാലും അവരെ ഒഴിവാക്കൽ നമുക്ക് നിർബന്ധമാണ്. പിന്നെ നമ്മൾ അവരുടെ അടുക്കൽ നിന്ന് അവരുടെ കൂടെ കൂടി അവർ പറയുന്നത് മാത്രമാണ് ശരി എന്നുള്ള രീതിയിലേക്ക് എത്താൻ പാടില്ല. അള്ളാഹു നമുക്ക് നല്ലത് ചെയ്യാനും നല്ലത് ചിന്തിക്കാനും തൗഫീക്ക് നൽകുമാറാവട്ടെ. ഇന്ന് ഒരുപാട് മജ്ലിസുകളിലൂടെ ദിക്റിൻ്റെ പേരിൽ സലാത്തിൻ്റെ പേരിൽ വഴിതെറ്റിപ്പോകുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കാണുന്നു. സലാത്ത് ഗ്രൂപ്പുകളിലൂടെ പ്രണയത്തിലാകുന്നു, ഒളിച്ചോടുന്നു, പച്ച ഹറാമുകൾ ചെയ്തു കൂട്ടുന്നു, സിന ചെയ്യുന്നു, ഇങ്ങനെയുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അതേപോലെ ഉംറയുടെ പേരിൽ ഉംറ ഗ്രൂപ്പ് ആയിട്ട് പോകുന്നു, അവിടെ നിന്ന് സിനയടക്കം ചെയ്യുന്ന ആളുകളെ പറ്റി നമ്മൾ കേൾക്കുന്നു. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള വഴികൾ തിരഞ്ഞെടുക്കുമ്പോൾ, ഉംറ തിരഞ്ഞെടുക്കുമ്പോൾ, ഒരു സലാത്ത് മജ്ലിസ് തിരഞ്ഞെടുക്കുമ്പോൾ ആ ആളെ പറ്റി നാം കൃത്യമായി അറിഞ്ഞിരിക്കുക. നന്മകൾ ആണ് മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ അവരെ ഫോളോ ചെയ്യുക. അവരാണ് എല്ലാം ശരി, അവർ പറയുന്നത് മാത്രമാണ് ശരി എന്നുള്ള ഒരു ധാരണയിലേക്ക്, ഒരു വഴിയിലേക്ക് നമ്മൾ എത്താൻ പാടില്ല. അങ്ങനെ എത്തുമ്പോൾ നാം പിയച്ചു പോകും. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. നല്ലത് മനസ്സിലാക്കാനും നല്ലത് പ്രവർത്തിക്കാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.